സിസേറിയനാണല്ലോ. അപ്പോൾ ഡോക്ടർ എന്നെ കൊണ്ടുപോയിട്ട് എന്നോട് പറഞ്ഞ്, മോളടി മോക്ക് എന്താ പേര്? എന്നെ കൊണ്ടുപോയി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മയക്കസൂചി വെക്കണമല്ലോ. അപ്പോൾ എന്നെ ഇങ്ങനെ എല്ലാം എഴുതി കൊടുത്ത്, അപ്പോൾ 2 3 3 4 5 ദിവസം കൊണ്ട് എനിക്ക് ഈ കൊച്ചിങ്ങനെ വന്ന് നിൽക്കും, ചവിട്ടും, ഇങ്ങനെ മൂത്രം ഇങ്ങനെ ഒരു നിൽക്കുന്ന നിരിപ്പിലൊക്കെ ഓരോ ചവിട്ടും. ഇവളിങ്ങനെ നിൽക്കുവാണ് കേട്ടോ, ഇവിടെ ഇങ്ങനെ നിൽക്കുക, അല്ലാതെ കിടക്കുകയോ സൈഡിലിരിക്കുകയൊന്നുമില്ല, നിൽക്കുക. എനിക്കാണെങ്കിൽ ശ്വാസവും വിടാൻ വയ്യ, ഒന്നും വിടാൻ വയ്യ. ഞാനാണെങ്കിൽ ഒരു സുഖമില്ലാത്ത ആൾ, ഈ ശ്വാസം വിടാൻ വയ്യ, ഒന്നും വയ്യ, നിൽക്കുന്ന കൊച്ചിനെ. അങ്ങനെ എന്തായാലും പിന്നെ ഹോസ്പിറ്റലിൽ 8 ദിവസത്തിന് മുമ്പ് എന്നെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് സുഖപ്രസവം, ഇവരോട് ആദ്യമേ പറഞ്ഞ് അവൾക്ക് സുഖപ്രസവം വരാൻ ചാൻസ് ഇല്ല, കാരണം അവൾ യാതൊരു രീതിയിലും ഇല്ല, അപ്പോൾ അതുകൊണ്ട് സുഖപ്രസവം വരത്തില്ല, വീട്ടിലും പണിയെടുക്കില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, അവൾക്ക് സിസേറിയൻ അതോ. എന്നിട്ട് ഇവരെല്ലാം ഉള്ള സ്റ്റെപ്പ് മൊത്തം കയറ്റിക്കും, അവിടെ നടക്കും, ആ കമ്പിയെ പിടിച്ച് നടക്കും, ഈ കമ്പിയെ പിടിച്ച് നടക്കും നടക്കും നടക്കുന്നു പറഞ്ഞ്. അപ്പോൾ തന്നെ ഡോക്ടർ എന്ന് പറഞ്ഞു, അവളെ നടത്തിപ്പിക്കേണ്ട ആവശ്യമില്ല, അവൾക്ക് നടത്തിയിട്ടൊന്നും കാര്യമില്ല, പ്രസവ വേദനയല്ല, അവൾക്ക് വയ്യ. അപ്പോൾ ഡേറ്റ് പറഞ്ഞു വെച്ചിരിക്കണം, ആ ഡേറ്റിൽ വേണം എന്നെ 20 ജൂലൈ 20 എനിക്ക് കുഞ്ഞ് ജനിക്കുന്നത്. അപ്പം അന്നാണ് ഡേറ്റും പറഞ്ഞത്, 20-ാം തീയതി. അവർ നേരെ എന്നെ ഹോസ്പിറ്റലിനകത്തുള്ളിൽ കൊണ്ട് മരുന്ന് ഈ മുതു ഇങ്ങനെ വളച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. ആ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങനെ നടത്തിയിട്ട് നമ്മളെ നെഞ്ചൊക്കെ ഇങ്ങനെ തിരുമ്മിയിട്ട് നേരത്തെ എടുത്തപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ ദേഹമൊക്കെ അങ്ങനെ മരം പോലെ ആവും. പക്ഷേ നല്ല ബോധമുണ്ട്, എല്ലാം നമുക്കറിയാൻ പറ്റും. എന്നിട്ട് നമ്മുടെ കണ്ണിങ്ങനെ ബ്ലാക്ക് തുണി വെച്ച് കെട്ടും, കൈ രണ്ടും പിടിച്ച് കെട്ടും, കാൽ രണ്ടും പിടിച്ചിട്ടും. എന്നിട്ട് കറുത്ത തുണിക്കകത്ത് ഇങ്ങനെ ഒരു ഹോള് മാത്രമേ കാണത്തുള്ളൂ. ഈ കത്രിക മൊത്തം നമ്മുടെ ദേഹത്താണ് നിരത്തുന്നത്. ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട്, ഒക്കെ കാണും. ഡോക്ടറെ ഞാൻ നേരെ ഡോക്ടറിൻ്റെ കണ്ണ് ഞാനിങ്ങനെ കിടക്കുന്ന കണ്ടുകൊണ്ട് ഡോക്ടറിൻ്റെ കണ്ണ് കിട്ടിയത്. അത് കഴിഞ്ഞ് ഡോക്ടർ ഓരോ പ്രാവശ്യം കയറുമ്പോൾ കിറ് കിറുന്ന് സൗണ്ട് മാത്രമേ ഉള്ളൂ, വേദനയൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ കീറിക്കൊണ്ട് എന്നോട് സംസാരിക്കുന്നുണ്ട്, പേരെന്താ? അപ്പം ഞാൻ പറഞ്ഞു പുഷ്പ. ഹസ്ബൻഡ് പേരെന്താ? ഹസ്ബൻഡ് പേര് സുരേന്ദ്രൻ. അപ്പം ചോദിച്ചു, പുഷ്പയ്ക്ക് ഏത് കുട്ടിയാണ് ഇഷ്ടം? ഞാനപ്പോഴേ എൻ്റെ വാ തുറന്ന് പറഞ്ഞ ഒരൊറ്റ വാർത്തയുള്ളൂ, ആരായാലും എനിക്ക് സന്തോഷമാണ്, എന്നാൽ എനിക്ക് ഏറ്റവും കൂടുതൽ മകളാണ് മോളെയാണ് ഇഷ്ടം. എനിക്ക് ആദ്യം മോള് കിട്ടിയ സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞു. എന്നാലും എന്ത് തന്നാലും ഞാൻ സ്വീകരിക്കും, എനിക്ക് ദൈവം എനിക്ക് എന്ത് തരുന്നു അത് ഞാൻ സ്വീകരിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഡോക്ടർ നിമിഷം കൊണ്ട് തന്നെ എനിക്ക് സിസേറിയൻ ചെയ്തു. കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാൽ പിന്നെ നല്ല കുഴപ്പമില്ല, പുഷ്പ പറഞ്ഞ പോലെ തന്നെ നല്ല ഒരു സുന്ദരി മോളാണല്ലോ വന്നിരിക്കട്ടെ, മോൾക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ. എന്നാൽ ഞാൻ പറഞ്ഞു മോളായിരിക്കും. ഇങ്ങനെ നല്ല സുന്ദരി മകളാണ്, സൂര്യൻ ഉദിച്ചിറങ്ങുന്ന പോലെ ഒരു മകള്, നല്ല എൻ്റെ ഈ കളറാണ്, റെഡ് കളറാണ് അവളുടെ ചുണ്ടൊക്കെ, ആ മാതിരി ഒരു സാധനം, നല്ല വെളുവെളായിരുന്നിട്ട് ഇങ്ങോട്ട് അത് കഴിഞ്ഞ് അവരാണെങ്കിൽ എന്തോ ഉജാലയിൽ മുക്കിയിട്ട് നീല കളറിൽ കൊച്ചിനെ. അപ്പോൾ എന്നോട് ചോദിച്ചു, കുഞ്ഞിനെ കാണാൻ. അവർ സിസേറിയൻ ചെയ്ത് കൊച്ചിനെ ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ എടുത്ത് തൂക്കി പിടിച്ചു. അത് പക്ഷേ എനിക്ക് ഈ കറുത്ത തുണി. അപ്പം ഞാൻ എന്നോട് ചോദിച്ചു, കുഞ്ഞിനെ കാണണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആ കാണണം. എന്നാൽ പിന്നെ ഇവരെൻ്റെ കണ്ണൊന്ന് കെട്ടഴിച്ചിട്ട് ഞാനിങ്ങനെ കുഞ്ഞിനെ നോക്കിയപ്പോൾ എൻ്റെ പൊന്നോ എന്ത് ഭംഗിയാ, കണ്ടിട്ടെൻ്റെ കാണുന്നില്ല. എനിക്ക് ബോധം ശരീരം നനങ്ങാൻ പറ്റില്ല, പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ. അപ്പം എന്നോട് പറഞ്ഞു, നീ പറഞ്ഞതുപോലെ തന്നെ എന്നോട് സുന്ദരി ഒരു ഓമനത്തിയ മോളെയാണല്ലോ കിട്ടിയേക്കുന്നത്, നീ ഒരു കാര്യം ചെയ്യ്, ഈ മോളെ എനിക്ക് തന്നേരേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഞാൻ കൊടുക്കൂല, ഞാൻ തരില്ല, ഞാൻ തരില്ല, ഇല്ല നീ എനിക്ക് ഈ കുഞ്ഞിനെ താ. അപ്പോൾ എനിക്ക് കെട്ടി കൊച്ചിനെ അവരെ ഇതാക്കി. അപ്പം തന്നെ അവൾ കരഞ്ഞു തോന്നുന്നു. അപ്പോഴത്തേന് കെട്ടിയപ്പോഴത്തേന് പിന്നെ എനിക്ക് ഒരു ബോധമില്ല. പിന്നെ ഞാൻ 4-ൻ്റെ അന്നാണ് എനിക്ക് ബോധം തെളിയുന്നത്, അറിയോ? 4-ൻ്റെ അന്ന് എനിക്ക് ബോധം തെളിയുന്നേ. അപ്പം ഞാൻ തെളിഞ്ഞെന്ന് ഇടയിൽ ബോധം വരുമെന്ന്. ബോധം വരുമ്പം ആ ഹോസ്പിറ്റലൊക്കെ ഇളകി മറിച്ച് ജനങ്ങളെല്ലാം ഓടി വരുമെന്ന്. എൻ്റെ സൗണ്ട് കേട്ടിട്ട് പേടിച്ചിട്ട് ആ മാതിരി കത്ത് അലറി അവനെ തെറിയൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ 10 15 20 സ്റ്റിച്ചുണ്ട് എൻ്റെ വയറ്റിന്, അടിവയറിന്. ഈ സ്റ്റിച്ച് ഇങ്ങനെ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യില്ല. മൂത്രം യൂറിനൊക്കെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിയിൽ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പൊക്കി എടുത്തുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ടുവന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ചേച്ചിയുടെ വീട്ടിൽ പണ്ട് ഞാൻ ഒരു ചേച്ചിയുടെ വീട്ടിൽ, എൻ്റെ വല്യമ്മച്ചിയുടെ മോളുടെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ അവരെന്നെ നോക്കാൻ അവരുടെ വീട്ടിൽ നിന്നതിൻ്റെ ഒരു ഇതിന് എന്നെ കാണാൻ വേണ്ടി വന്നപ്പോൾ അവരും കൂടെ മൂലം തന്നെ ഈ കല്യാണം നടക്കേണ്ടി വന്നത്. അപ്പോൾ ഇവർ വന്നിട്ട് എന്നെ കോരിയെടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയി. എന്നെ ആരും തൊടാൻ ഞാൻ സമ്മതിക്കത്തില്ല. എന്നെ അവർ എൻ്റെ കെട്ടിയവനൊക്കെ തെറി വിളിച്ച് ഓടിച്ച്, എൻ്റെ ആങ്ങളെ എല്ലാവരും കാത് കുത്തി വീട്ടിൽ അവിടെ ഹോസ്പിറ്റലിൽ മൊത്തം ഭയങ്കര ബഹളമായിരുന്നെന്ന്. ഞാൻ കിടന്ന് അലറി കൂവിയത്, വേദന സഹിക്കാൻ വയ്യ. അയ്യോ, സത്യം പറഞ്ഞാൽ ഒരു കാര്യം പറയാം, പ്രസവ വേദന അന്നേരത്തേന് അന്നേരമുള്ള വേദനയുള്ളൂ. ഈ സിസേറിയൻ എന്ന് പറയുന്നത് ഉണ്ടല്ലോ, 10 ദിവസം നമ്മൾ ആ വേദന, ആ സ്റ്റിച്ച് അഴിക്കുന്ന ഒരു വേദന. അത് കഴിഞ്ഞിട്ട് 10, 20, 25, 30 ദിവസം വരെ വേദന വേറെ ഉണ്ട്, സ്റ്റിച്ച് ഉണങ്ങുന്നത് വരെ. പക്ഷേ ആ മുറിവിലിട്ട് ഈ സ്റ്റിച്ച് നമ്മളിങ്ങനെ വലിയ എണ്ണിച്ചിരിക്കാനോ ഒന്നും പറ്റില്ല. എനിക്കിങ്ങനെ നീളത്തിൽ ഇങ്ങനെ കയറിയേക്കുന്നത്. സാറിന് എല്ലാവർക്കും അടിവയറ് ഇങ്ങനെയല്ലേ കയറുക, എനിക്ക് നിന്നുകൊണ്ട് ഇങ്ങനെ നീളത്തിലാണ് കയറിയേക്കുന്നത്, ഇങ്ങനെയല്ല കയറിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊന്നും ഇരിക്കാനോ നിൽക്കാനോ ഇങ്ങനെ ഈ കട്ടിലിൻ്റെ അവിടെ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് ഇങ്ങനെ കിടക്കാൻ പറ്റും, ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ബോധം കെടും. കൊച്ചിനൊന്നും പാലും കുന്തൊന്നും കൊടുത്തില്ലെന്ന് പറയുന്നത്. കൊച്ചിനെ ഇങ്ങനെ ആൾക്കാരെടുത്ത് വീട്ടിലെ നാത്തൂനും അവരവരൊക്കെ എടുത്തിട്ട് മുലയൂട്ടി എന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഞാൻ കൊടുത്തിട്ടില്ല പാലൂട്ടുന്നത്, അവരൊക്കെയാണ് പാലൂട്ടുന്നത്. ഞാൻ സമ്മതിക്കത്തൊന്നുമില്ല, അത്രയും വേദനയും കാര്യമായിട്ടാണ്.